Doctor aunty.
പറ ഉത്സുമോളെ.
രാത്രികാലങ്ങളിൽ എനിക്ക് ബാക്കിൽ ചൊറിച്ചിൽ അനുഭവപ്പെടുന്നു. ഇതെന്തെങ്കിലും രോഗമാണോ?
ആം, അത് മിക്കവാറും പിൻവോമാകാം. നമ്മുടെ കുടലിൽ കാണപ്പെടുന്ന വെള്ളപ്പുഴുവാണ്. രാത്രി പുറത്ത് വന്ന് മലദ്വാരത്തിനടുത്ത് മുട്ടയിടുമ്പോഴാണ് ചൊറിച്ചിൽ അനുഭവപ്പെടുന്നത്.
അയ്യോ, വയറ്റിൽ പുഴുക്കളോ? അതെങ്ങനെ വരുന്നു?
ഭക്ഷണത്തിനു മുന്നേയും മണ്ണിൽ കളിച്ചതിനു ശേഷവും കൈകൾ കഴുകാതിരിക്കുക, നഖം കടിക്കുക, ഇവയിലൂടെയൊക്കെ മുട്ടകൾ ശരീരത്തിലേക്ക് കടക്കാൻ സാധ്യതയുണ്ട്. കുട്ടികളിൽ വളരെ എളുപ്പത്തിൽ പടരും.
ഓ, അപ്പോൾ ഇനി ഞാൻ എന്ത് ചെയ്യണം?
പേടിക്കണ്ട മോളെ, മരുന്നുണ്ട്. ഇനി മുതൽ ഭക്ഷണത്തിനു മുന്നേയും മണ്ണിൽ കളിച്ചതിനു ശേഷവുമൊക്കെ കൈ നന്നായി കഴുകണേ. നഖം കടിക്കുകയും അരുത്.
ശരി ആൻറ്റി, ഞാൻ എൻ്റെ ഫ്രണ്ട്സിനോടും പറയാം.
മിടുക്കി.
Thank you aunty.
കൃത്യമായ വിരമരുന്ന് ഉപയോഗവും ശുചിത്വപരമായ ജീവിതശൈലിയും കുട്ടികളെ കൃമി അണുബാധയിൽ നിന്ന് സംരക്ഷിക്കുന്നു.